Asianet serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ പരമ്പരയോട് വളരെയധികം അടുപ്പമാണ് ഉള്ളത്. മാത്രവുമല്ല, പ്രേക്ഷകർ എത്രയും പെട്ടെന്ന് തന്നെ അനിരുദ്ധും അതുപോലെ തന്നെ സുമിത്രയും കണ്ടുമുട്ടണം എന്നുള്ള ആവശ്യം കമൻറ്റ് ബോക്സിൽ ഉന്നയിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ സുമിത്രയ്ക്ക് അനുകൂലമായ പോസിറ്റീവ് കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതേ സമയം സുപ്രധാനമായ പുതിയ വഴിത്തിരിവുകൾ കഥയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. sumithra അനിരുദ്ധിനെ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇത് തടയുന്നതിനായി നീക്കങ്ങൾ നടത്തിക്കൊണ്ട് സുമിത്രയുടെ സഹോദരൻ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. തൻ്റെ നിർണായകമായ നീക്കങ്ങൾ അയാൾ മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് സുമിത്രയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. അനിരുദ്ധിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സുമിത്രയ്ക്ക് സാധിക്കുന്നുമില്ല. ഇതേസമയം ഒടുവിൽ അനിരുദ്ധിനെ രക്ഷിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുന്ന അനിരുദ്ധിൻ്റെ ഭാര്യ തൻ്റെ വീട്ടുകാരോട് സത്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രശ്നങ്ങൾ ഉണ്ടായത് അനിരുദ്ധ് കാരണമല്ല എന്നും അതിനെല്ലാം കാരണം താനാണ് എന്നും വ്യക്തമാക്കുന്ന അനിരുദ്ധിൻ്റെ ഭാര്യ മാത്രവുമല്ല, അനിരുദ്ധുമായി ഡിവോഴ്സിന് താൻ തയ്യാറല്ല എന്ന് അറിയിച്ചത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുന്നു. Do like, share and subscribe.